അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത് ചോറുകൊണ്ട് നല്ല ഉള്ളു നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു എരിയം ബോണ്ടായിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ ചെറുപയർ വെച്ചിട്ടും പഴം വെച്ചിട്ടൊക്കെ ബോണ്ട ഉണ്ടാക്കിയെടുക്കലുണ്ടല്ലേ? അതൊക്കെ മധുരമുള്ളൊരു ബോണ്ടയാണേക്കാരം. പക്ഷേ ഈ ഒരു ചോറുകൊണ്ടുള്ളൊരു ബോണ്ട മക്കളെ നമുക്ക് നല്ല ചൂടുള്ള ചായന്റെ കൂടെ കണ്ട് കിട്ടിയാൽ എത്രയും തിന്നുട്ടോ. അത്രക്കും നല്ലൊരു എരും പുളിയും നല്ല ടേസ്റ്റുള്ളൊരു ബോണ്ടയാണ്. അതും നമ്മൾ ചോറ് വെച്ചുകാണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചോറിനടുത്തുള്ള കുറച്ച് ആൾക്കാരെ കണ്ടില്ല ഞങ്ങൾ? കുറച്ച് ആൾക്കാരുണ്ട്. അതേമാതിരി പിന്നെ നമുക്ക് കുറച്ച് ചോറും മതിട്ടാ. അപ്പം ഞാൻ നല്ല ഫ്രഷ് ചോറാണ് എടുത്തുക്കണത്. ഇനിയിപ്പോൾ ഫ്രഷ് ചോറ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ മക്കളെ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പഴയ ചോറാണെങ്കിൽ അത് ഏറ്റവും ഉഷാറാണ്. നമ്മൾ ഈ ബോണ്ടക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് ചോറ് വെച്ചാണ്ടാണ് ഉണ്ടാക്കണത്. നിങ്ങളെ പെരയിൽ ഇനി കുറേ കുട്ടികളും മനുഷ്യന്മാരും വലിയോലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ 4ഓ 5ഓ ഗ്ലാസ്സൊക്കെ ചോറ് എടുത്തോളി. ഇനിയിപ്പോൾ നമുക്ക് നേരം വെളുക്കുമ്പോൾ കുറച്ച് ചോറ് ബാക്കിയായാലും പിന്നെ ഉഷാറായും ചെയ്ത്. ഇനിയിപ്പോൾ ഫ്രഷ് ചോറ് തന്നെ വേണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഒരു നുള്ള് പറ്റുന്നല്ല അന്തിക്കത്തെ ബാക്കിയില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഉച്ചക്കൊക്കെയുള്ള ചോറ് ആദ്യമാണ് ഉണ്ടാക്കിയാണ്ട് നല്ല ഫ്രഷ് ചോറുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കാൻ വിചാരിച്ച്. ഏതായാലും ഇപ്പം നമുക്ക് ചോറായാൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ആ ഒരു 2 ഗ്ലാസ് ചോറ് ഞാൻ ഈ ഒരു പാത്രത്തിൽ കിട്ടുകാണ്ടേ ഒരു മന്ദങ്കോലുണ്ട് കേട്ടോ ഇവിടെ. ആ ഒരു മന്ദങ്കോലുകൊണ്ട് നല്ലോണം അങ്ങോട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് മിക്സിന്റെ ജാറോ മിക്സിയോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് പാത്രത്തിലിട്ടുകാണ്ട് ഇനിയിപ്പോൾ നിങ്ങളടുത്ത് മന്ദങ്കോലില്ലാന്നുണ്ടെങ്കിൽ ഒരു പാട്ടൊക്കെ ഉണ്ടാവില്ല നമ്മളെ ചായയുടെ കൈപ്പാട്ട, അതിനെ മൂടുകൊണ്ട് നല്ലോണം അങ്ങോട്ട് കുത്തി അടിച്ചോളിട്ടാ, ഒരു കുഴപ്പമില്ല. പിന്നെ നല്ല ഉടഞ്ഞു കിട്ടും ചെയ്യും. പിന്നെ ചിലവരടുത്തൊക്കെ കാണാൻ എന്തെങ്കിലുമൊക്കെ കുത്തി എടുക്കാനുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ കണ്ട് ഉടച്ചോളി. ഏതായാലും ചോറാണ്ട് ഉടച്ച്. പിന്നെ നമുക്ക് ഇതിക്ക് നിർബന്ധമില്ലാത്ത സാധനമാണ് കേട്ടോ ഈ ഉരുളൻകിഴങ്ങ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഉരുളൻകിഴങ്ങ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ചോറ് മാത്രം മതി മക്കളെ. ചോറും നമ്മൾ ഈ അരിഞ്ഞ ഉള്ളിയും ഇഞ്ചും പച്ചളും കരിവേപ്പിന്റെ ഒക്കെ തന്നെ മതി. എന്നാലും നമുക്ക് ഉഷ്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ടന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനെന്തായാലും ഇവിടെ ഒരു ഉരുളൻകിഴങ്ങ് ബാക്കിയുണ്ട്. ഇനി മുള ഇങ്ങനെ പൊട്ടാനായിക്കണേ. മുള പൊട്ടിയാൽ പിന്നെ നമുക്ക് ആ ഉരുളൻകിഴങ്ങ് വലിയൊരു കൊണ ഉണ്ടാവില്ല എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുള പൊട്ടാനായപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഈ ബോണ്ട ഉണ്ടാക്കുമ്പോൾ ഒരു ഉരുളൻകിഴങ്ങ് കൂടി കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉരുളൻകിഴങ്ങ് ചേർത്തെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്തേക്ക് ഇപ്പോൾ ഇതൊരു ഈ ഒരു പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണെങ്കിലും ഇനിയിപ്പോൾ അയലക്കത്തോടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉരുളൻകിഴങ്ങാണ് വാങ്ങിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ എരുത്തൊക്കെ പീടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്നും ഇങ്ങോട്ട് കുട്ടികളെ പറഞ്ഞേച്ചാണ്ടേ വാങ്ങിക്കോളി തന്നെയാളെ. ഏതായാലും ഉരുളൻകിഴങ്ങ് കഴിച്ചണം എടുത്തോളി. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് തൊലിച്ചിൽ ചെറിയൊരു തൊലി ബാക്കിയുണ്ടേനി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടാണ് തൊലി തീ കുടുങ്ങിയാലേ ഒരു നമുക്കൊരു കെതിയേടാണല്ലോ തിന്ന നേരം തൊലിയൊക്കെ കാണണേ. ഏതായാലും ഉരുളൻകിഴങ്ങ് നല്ലോണം ബന്ധിക്കണേ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ ആദ്യം തന്നെയാണ് തീ വെച്ചിന് ഒരു 2-3 വിസിലാണ്ട് അടിഞ്ഞപ്പോൾ തന്നെ ഉരുളൻകിഴങ്ങാണ്ട് സാറായി ബന്ധം ചെയ്ത്. പിന്നെ ആണെങ്കിൽ എന്താണ് ഉരുളൻകിഴങ്ങ് വലിയൊരു വലിയ ഉരുളൻകിഴങ്ങേനി അത് ഞാൻ ഒരു 3-4 ചീന്താക്കിയാണ്ട് ഇട്ടും ചെയ്ത്. അപ്പോൾ വേഗാണ്ട് ബന്ധം ചെയ്ത്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നില്ല ഈ ആൾക്കാരൊക്കെ എത്തൊക്കെയാണ് ഇത് കേട്ടാ. ഇഞ്ചും വെളുത്തുള്ളിയാണിത്. ഇഞ്ചി ഞാൻ ഇതേമാതിരി ചെറുതാക്കി അരിഞ്ഞാണ്, ഒരു ചെറിയൊരു കണ്ട ഇഞ്ചി കഷ്ണമാണ്. പിന്നെ അതേമാതിരി ഒരു 3-4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞാണ്. പിന്നെ നോക്കിയാണെങ്കിൽ കരിവേപ്പിന്റെ ഇല ഇപ്പോൾ വലിയൊരു ഫ്രഷ് ഒന്നല്ല, എന്നാലും കരിവേപ്പിന്റെ ഇല അരിഞ്ഞിട്ടാ രണ്ടില്ലി എടുത്താണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഉള്ളി അത്യാവശ്യം വലിപ്പമുള്ളൊരു വലിയൊരു ബോമ്പായി ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതെടുത്തോളി, എല്ലാം കൂടി നല്ല രസം തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ഒന്നാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ കടകാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ ഇതുപോലെ ഒരു ചട്ടിയാണ് വെച്ചെടുത്തുകാണ്ട് അതിക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്നാണ്ട് പാർന്നു കൊടുത്തുകാണ്ടേ അതങ്ങനെ അങ്ങോട്ട് ചൂടായി വരുന്ന നേരത്തെ നമുക്ക് ഒരു അര സ്പൂണ് കടകാണ്ട് ഇട്ട് കൊടുത്താണ് ഓല ഒച്ചപ്പാട് നായാട്ടക്കാണ്ട് കഴിഞ്ഞോട്ടെട്ടാ. നല്ലോണം ഒച്ചപ്പാട് നായാട്ടക്കാണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിക്ക് ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഉണ്ടാവും കുറച്ചൊരു ഒച്ചപ്പാട് നായാട്ടൊക്കെ. അപ്പോൾ ഞാൻ തീയൊക്കെ നട കുറച്ച് വെച്ചിക്കണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ ഇവരൊക്കെ വേണ്ട കരിഞ്ഞാലോ. പിന്നെ ഇപ്പം ഞാൻ ഇട്ടെടുത്ത മൂപ്പം പച്ചമുളകാണ്. ഇട്ടെടുത്താൽ പിന്നെ ഒച്ചപ്പാട് നായാട്ടില്ല, ചാടിക്കളി ഏറുണ്ട്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു മണം വരുന്നുണ്ട്, അതാ എനിക്ക് പറയാനുള്ളത്. പിന്നെ ലേശം കരിവേപ്പിന്റെ ഇല അരിഞ്ഞിനല്ലോ, അതും കൂടി ആണ്ട് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്തൊക്കെ ഫ്ലെയിം നല്ലോണം അങ്ങോട്ട് കുറച്ച് വെച്ചോളി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇഞ്ചും പച്ചമുളകൊക്കെ കരിഞ്ഞു പോവും. പിന്നെ നോക്കിയാണെങ്കിൽ ഒലക്ക മൂത്ത് ഉഷാറായി ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിന് എന്താ പറയുക വല്യുള്ളി ഉണ്ടായിരുന്നില്ല, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. വല്യുള്ളിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ചെറുതാക്കി അങ്ങോട്ട് അരിയണം കേട്ടോ. നമ്മൾ സാധാരണ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടി അരിയണീന്നും ഒന്നും കൂടി നടുവ് കൂടി എന്നാണ്ട് ചെത്തി കൊടുത്താൽ ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിക്കാണ്ട് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് മൂടി വെക്കുമ്പോൾ തന്നെ ഈ ഉള്ളിയും കൂടി ഒന്നാണ്ട് വാടി കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ഇഞ്ചും പച്ചമുളകും ഒക്കെ നല്ലോണം മുരിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് വല്യുള്ളി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാനിതാ ഒന്ന് മൂടി വെച്ചാണ്ട് കുറച്ച് നേരം നിന്നപ്പോൾ എന്തൊക്കെയാണ് എന്തോരു നല്ല മണം ഇങ്ങോട്ട് വരുന്നുണ്ട് അറിയാം, നല്ലൊരു മണം വരുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഇത് നല്ലോണം ആ ഉള്ളിയൊക്കെ വാടി ഉഷാറായിക്കണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഉപ്പ് ഇട്ട് കൊടുക്കണേ ഇട്ട് കൊടുത്തോളി. ഉപ്പ് ഇട്ട് കൊടുത്ത് വാട്ടി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഉള്ളി വേഗം വാടും, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ഉള്ളിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണ നിങ്ങൾ കണ്ടില്ലേ കോയിനെ, നല്ലൊരു പൂങ്കോഴി ഇതാ നിൽക്കണേ. അപ്പോൾ കോഴിപ്പൊടിയാണ് കേട്ടോ മക്കളെ. അപ്പം നമ്മളവിടെ ഇതിന് കോഴിപ്പൊടി എന്നാണ് പറയൽ, നിങ്ങളവിടെ എന്താ പറയൽ എനിക്കറിയില്ല. പിന്നെ നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഓലോട് ചിക്കൻ മസാല ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ചിക്കൻ മസാല ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിക്കണേ. അതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവരും ആരും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
പിന്നെ നോക്കിയാണെങ്കിൽ മഞ്ഞപ്പൊടി, നമ്മളവിടെ ഇതിന് മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാലും ഇതിന് ശരിക്കുള്ള പേര് മഞ്ഞൾപ്പൊടി എന്നാണല്ലോ അല്ലേ. പിന്നെ അതേപോലെ തന്നെ മുളക് പൊടി, നമ്മളിവിടെ മുളമ്പൊടി എന്നാട്ടോ പറയാം. അപ്പോൾ മുളക് പൊടി, പിന്നെ അതേമാതിരി തന്നെ ലേശം ഉപ്പ്. ഞാൻ പണ്ടൊക്കെ പറഞ്ഞിനി ഇപ്പ് നേനി, അപ്പോൾ ഏതായാലും മലയാളം ഒന്ന് ശരിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉപ്പായതാണ്. പിന്നെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ കായപ്പൊടിയാണ്. കായപ്പൊടിക്ക് പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊരു പേരൊന്നും മാറ്റിയിട്ടില്ല, അതിന് കായപ്പൊടി തന്നെയാണ് പറയൽ. അപ്പോൾ ആ ഒരു കായപ്പൊടിയും അതേമാതിരി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയാളി. അപ്പോൾ ചിക്കൻ മസാല കായപ്പൊടിയൊക്കെ നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉണ്ടെങ്കിൽ എന്നല്ല, ഏതായാലും ഇട്ട് കൊടുക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ലേശം കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തോളി ഉണ്ടെങ്കിൽ. പിന്നെ ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുത്തോണ്ട് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവലെ ഈ പൊടിയാളൊക്കെ പച്ചമണം മാറോളൊന്ന് ഇളക്കി കൊടുത്താണ്ട് പിന്നെ ഞാൻ അതിലേക്കൊരു കാ ഗ്ലാസ് പച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ചോറും ഉരുളങ്കിഴങ്ങൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ലേശം ഒരു വെള്ളത്തിൻ്റെ അംശം നമുക്ക് വേണം, അതിന് വേണ്ടിയിട്ടുമാണ്. പിന്നെ പോരാത്തതിന് ഈ ഒരു പച്ചമണം മാറിയ പൊടിയാളും ഒക്കെ ഒന്ന് ഇതിലേക്ക് മിക്സായി കിട്ടാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണെങ്കിൽ ഞാൻ തീയൊക്കെ നല്ല ഹൈ ഫ്ലെയിമൊക്കെ തന്നെ മാറ്റിയാണ് കേട്ടോ മക്കളെ. ഇനി എന്താ ചെയ്യുക വെച്ചാൽ ഇത് ഇനി നല്ലോണം ഒന്നും ഇങ്ങോട്ട് കത്തി തളിച്ചിട്ട് വേണം നമുക്ക് ആ ഒരു ചോറും ഇതും കൂടി ഇതാക്കി വെച്ചിക്കണല്ലോ, കുത്തി അടിച്ച് വെച്ചിക്കണല്ലോ, അത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു നേരത്തെ ഇതാ തളച്ചൊക്കായി. ഇനി നമുക്കിതാ ചോറും ഇതും കൂടി ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതേമാതിരി തന്നെ ഉരുളങ്കിഴങ്ങിലും ഞാൻ പീങ്ങണ സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. പോരാത്തിന് ഞാൻ ചോറിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിക്കുള്ള ഉപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നിങ്ങൾ ഈ ഒരു നേരത്ത് വെച്ചാൽ ഇത് കുത്തി കൊടുക്കണ നേരത്തോ അല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിക്കൊക്കെ ഒന്ന് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ലേശം കൂടി ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ. ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഉപ്പ് വേഗം ഉരുകി പിടിച്ചു. പിന്നെ നമ്മൾ പണ്ടത്തെ മാതിരി കല്ലുപ്പോണ്ടൊന്നല്ലല്ലോ കളി, നമ്മൾ പൊടിപ്പല്ലേ, പൊടിപ്പ് എങ്ങനെ ഇട്ടാലും ഉരുകുണ്ണിയാളെ, നിങ്ങൾ ബേജാറാണ്ട. ഏതായാലും കൊണ്ട് വയ്ക്കാൻ ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിക്കണം. ഇപ്പം കണ്ടാനേത്ത ആ വെള്ളമൊക്കെ പോയില്ലേ. അപ്പോൾ ഉരുളൻകിഴങ്ങും ചോറും, നമ്മളിപ്പോൾ വെള്ളത്തിട്ട ചോറാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനത്തതൊന്നുമില്ല കേട്ടോ, വെള്ളം ഇറ്റിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല മസാലയിൽ. പക്ഷേ ഞാൻ വെള്ളത്തിടാത്ത ചോറല്ലേ, അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലേശം വെള്ളമൊക്കെ ഇറ്റിച്ച് ഉഷാറാക്കി. ഇപ്പം ഞാൻ റെഡി ആയതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇവനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ചെറിയൊരു രീതിയിൽ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇട്ടുകൊടുത്ത പൊടി എന്താ വെച്ചാൽ അരിപ്പൊടിയാണ്. ഒരു കുഞ്ഞിക്കയിൽ അരിപ്പൊടി ഇട്ട് കൊടുത്തേണ്. പിന്നെ അതിക്ക് അതേമാതിരി തന്നെ ഒരു കുഞ്ഞിക്കയിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇനിയിപ്പോൾ കടലപ്പൊടി ഇപ്പോൾ എല്ലാവരുടെ പെരിയിലും എപ്പോഴും ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഒഴിവാക്കിയാണ്ട് ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ പിന്നെ എല്ലാവരുടെ പെരിയിലും ഉണ്ടാവില്ലല്ലേ. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, ഗോതമ്പ് പൊടി മാത്രം ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചാണ്ട് അതിനെക്കാട്ടിയൊക്കെ രസം നിങ്ങൾക്ക് കടലമാവ് ഇട്ട് കൊടുക്കുക തന്നെയാണ് കേട്ടോ.
പിന്നെ നോക്കിയാണെങ്കിൽ ഈ ഒരു മാവുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ആ ഉപ്പും പൊടികളും എല്ലാം എല്ലായിടത്തും എത്തട്ടെ കേട്ടോ. അങ്ങനെ നമുക്ക് ഇതിക്ക് പിന്നെ ആവശ്യത്തിന് ലേശീച്ച ലേശീച്ച വെള്ളം ഒഴിച്ചെടുത്തുകാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലോണം ഒരുപാട് വെള്ളം അങ്ങോട്ട് പാർന്ന് കാണ്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ പൊടി കട്ടൊത്തും. കട്ടൊത്തിയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നനയാത്ത പൊടിയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ എത്ര ഇതായാലും ആ കട്ട അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടൂല. കട്ട ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് കളിച്ചും. അപ്പോൾ ആദ്യം കുറച്ചീച്ച കുറച്ചീച്ച അപ്പോൾ കണ്ടാണ് ഈ കയ്യിലിന്റെ ആ ഒരു ഇതിന്റെ ഉള്ളിലും കൂടി പൊടി നനയാണ്ട് കട്ടൊടിച്ച് ഉള്ളിൽ പൊടി നനയാതെ കിടക്കണ്. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ കയ്യിലൊക്കെ നമ്മൾ ആദ്യം തന്നെ നനച്ചിട്ടാണ് ഇത് കിട്ടുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ടൊടിച്ചില്ല കേട്ടാ. ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലൊന്ന് നനച്ചാൽ മതി ഇനി. അപ്പോൾ ഇതൊക്കെയാണ് ഇത് നമുക്കൊരു തിക്ക് ബാറ്ററാണ് കേട്ടോ വേണ്ടിയത്. പിന്നെ ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ബാറ്റർ കുറച്ചൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ലേശം ഇട്ട് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കില്ല. അതൊക്കെ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ലൊരു മഞ്ഞ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ ഓൽക്കും തന്നെ ഒരു നല്ലൊരു ഫുഡിന്റേതായിട്ടുള്ള കളറ് കിട്ടുമ്പം കാണുമ്പോൾ അതൊരു രസം വേറെയാണല്ലോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇട്ട് കൊടുക്കുക തന്നെയാണ് നല്ലത് മക്കളെ. ഏതായാലും ഇത് വല്ലാത്ത രസമുള്ളൊരു സംഭവമാണ്. അതേപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നേ. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിക്കണേ. ഇനി ഒരു മഞ്ഞപ്പൊടിയും കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ കൈയൊന്ന് നനയ്ക്കുകയാണെങ്കിൽ നനച്ചോളി. നനച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കൈമേലൊട്ടി പിടിച്ചില്ല. ഏതായാലും ഇപ്പം നമ്മുടെ കൈ നനച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഇനി ഞാൻ ഒട്ടി പിടിച്ചൊന്ന് കാണുകയാണെങ്കിൽ നനക്കും, അത്ര ചെയ്യണുള്ളൂ. ഇനിയിപ്പോൾ നനക്കാൻ മടിയുള്ള ആളാണെങ്കിൽ ഒരു തുള്ളി മേക്ക് കൈമേല അങ്ങോട്ട് പുരട്ടിക്കോളിട്ടാ. എന്നിട്ട് നോക്കിയാണെങ്കിൽ ഉരുട്ടുമ്പോഴേ നല്ലോണം ഉരുട്ടണം. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾക്ക് എത്രത്തോളം വലുപ്പമുള്ള ബോൾസാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വലിയ ബോൾസാണെങ്കിൽ വലിയതാക്കി അങ്ങോട്ട് വാരിക്കോളി. അതല്ല ചെറിയ ചെറിയ നിങ്ങൾക്ക് കുറച്ച് എണ്ണം കൂടുതലൊക്കെ വേണം, ചെറിയ ചെറിയത് മതിയെന്നുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ പകുതി ഇങ്ങോട്ട് എടുത്തോളിട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. അതൊന്നും ഇപ്പം നമ്മളെ ഇഷ്ടമല്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. വലിയത് വേണോ ചെറുത് വേണോ എന്നൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇതൊക്കെയാണ് ഏതായാലും നമ്മളിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉണ്ടനാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തേക്കണത്. നല്ലൊരു മണം കേട്ടത്. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ ആ ഒരു ഉണ്ട ഞാൻ ഈ ബാറ്റർക്ക് ഇട്ടുകാണ്ട് സ്പൂൺ കൊണ്ട് പിന്നെ അവിടെ കോരിയിട്ടാണ് കേട്ടോ ചെയ്തിക്കണത്. അപ്പോൾ ഞാൻ ഈ ഒരു നേരത്തൊക്കെ തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിക്കണത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമൊക്കെ മാറ്റുക. അപ്പം അതേമാതിരി തന്നെ പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോഴേ ഇതൊക്കെയാണ് ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇട്ടാണ് പൊരിച്ചെടുക്കട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഇടണം വിചാരിച്ചുകൊണ്ട് ഈ കുണ്ടില്ലാത്ത പാത്രത്തിൽ നിങ്ങൾ ഉണ്ടാക്കരുത് കേട്ടോ. അപ്പം നമുക്ക് തോനെ എണ്ണ ഓയിലൊക്കെ പാർന്നിട്ടെങ്കിലേ ഇതൊന്ന് മുങ്ങുള്ളൂ. ഏകദേശം ഒരു മുക്കാ കൗത്തുക്കെത്തിയെങ്കിലും ഇത് മുങ്ങണം. അപ്പോഴിത് നമുക്ക് നല്ലതായി ഇങ്ങനെ കിട്ടുള്ളേ. നമ്മൾ വേറത്തെ പലഹാരം ഉണ്ടാക്കണ മാതിരിയല്ല, ഇതൊരു ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു കുണ്ടുള്ളൊരു ചട്ടിയിലിട്ട് കണ്ട് ഉണ്ടാക്കുകയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുണ്ടുള്ള ചീഞ്ചട്ടി എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കുണ്ടുള്ള ചീഞ്ചട്ടിയാണ് വിചാരിച്ചിട്ടുണ്ട് ഒന്നിമ തന്നെ കിടന്ന് കളിച്ചോ നിങ്ങൾ.
നിങ്ങൾ എന്ത് ചെയ്തോളി, കുണ്ടുള്ള ചട്ടി വിചാരിച്ചാൽ ഞാൻ ഈ കാട്ടണ മാതിരി ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കണ്ട് ഓലൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കി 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 കൊടുത്ത് ഓരോരുത്തരെങ്ങനെ ഇട്ട് കൊടുത്തോളി കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതൊന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇട്ട് വിചാരിച്ചാൽ തമ്മ് തട്ടുന്നോ പൊടിയുന്നോ കരിയുന്നോ ഒന്നും കരുതി നിങ്ങൾ ബേജാറാണ്ട. ഇതിനൊരു കുലുക്കും പറ്റൂല കേട്ടോ. ഇതിങ്ങനെ തന്നെ ഉണ്ടാവും. നല്ല സോഫ്റ്റാണ് കേട്ടോ ഉള്ളിൽ, പക്ഷെ പുറഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല ഇത് ഉണ്ടാവും. പിന്നെ ആണെങ്കിൽ വലിയൊരു ചിലവില്ലല്ലോ, നമ്മളെല്ലാവരുടെ പെരയിലുണ്ടാണാണ് എന്ത് അരി ചോറ് ഒക്കെ. ഇനിയിപ്പോൾ അതേമാതിരി തന്നെ ഇനിയിപ്പോൾ ഏത് അരിന്റെ ചോറ് വെച്ചാണ് ഉണ്ടാക്കട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സാധാ ചോറ് തന്നെ വേണമെന്നില്ല. ഇനിയിപ്പോൾ പച്ചരിന്റെ ചോറാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. അതല്ല നെല്ലുത്തരിന്റെ ചോറാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കുക. ഏത് ചോറാണോ നിങ്ങൾ കഴിക്കണത് അതുകൊണ്ടാണ് ഉണ്ടാക്കട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഇത് എന്താണ് ലോ ഫ്ലെയിമിലേക്കൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ കത്തിക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിപ്പോൾ ഇതിന്റെ അടിയിൽ ചെറിയൊരു ഇതൊക്കെ എടുക്കാൻ വേണ്ടി പോയി, എന്താണ് ആരൊന്ന് വന്ന് ബെല്ലടിച്ചീനി. അപ്പോൾ ബെല്ലടിച്ചപ്പോൾ ഒന്ന് പോയി നോക്കിയപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റീനി കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഈ ചീഞ്ചട്ടിന്റെ അടുത്തുനിന്ന് മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം തീ കുറച്ച് വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ കിടന്നോട്ടെ, നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. കാരണം ഇതിന്റെ ഉള്ളിലുള്ളതൊക്കെ വെന്തതാണ്. ഈ ഇനിയിപ്പം ഉരുളൻകിഴങ്ങാട്ടെ, ചോറാവട്ടെ, ഉള്ളിയാകട്ടെ, ഇഞ്ചി ആകട്ടെ, പച്ചമുളകാകട്ടെ, വെളുത്തുള്ളി ആകട്ടെ, കരിവേപ്പിന്റെ ആകട്ടെ, പൊടിയാളാകട്ടെ, എല്ലാം വെന്തുകണ്. പിന്നെ ഇനിയിപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു വേവിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്ത് ആ ഒരു ബാറ്റർ മാത്രമേ വേകാനുള്ളൂ. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടാൽ ഇതേമാതിരി ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ബോണ്ട നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടില്ലേ ഇങ്ങനൊരു ബോണ്ട, പക്ഷെ അതിനേക്കാളും നല്ല ഭംഗിയും അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് ചൊറുക്കുണ്ടല്ലേ. അപ്പം ഇനി ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ടൊമാറ്റോ കച്ചപ്പ്, ചില്ലി സോസ്, അതുപോലെ തന്നെ ചില ആളുകൾക്ക് നല്ല ഇഷ്ടമാണ് സോയാ സോസ്, അത് അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിന്റെ കൂടെ കഴിക്കുക. അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ അത് നല്ലൊരു അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതിന്റെ കൂടെ ചട്ടിനിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ലൊരു കോംബോ ആണ്. പിന്നെ അതുപോലെ തന്നെ ഞാനിത് ഒരു പ്ലേറ്റ് കിട്ടീനി. എന്താ വെച്ചാൽ ഈ പാത്രത്തിൽ ഓട്ടപാത്രത്തിലായിട്ട് കൂനലില്ലാഞ്ഞിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് തന്നെ ചെരിഞ്ഞിക്കണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. ഏതായാലും മക്കളെ ഇത് നല്ല ചൊറുക്കുണ്ട് കാണാൻ, അതേമാതിരി തന്നെ തിന്നാൻ അതിലും വലിയ രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെ പെരയിൽ ചോറുള്ളോലെല്ലാവരും ചോറ് പാര പെരയിലല്ല ഉണ്ടാകാതൊക്കെ ഞാനത് മുറിച്ച് കാട്ടിത്തരട്ടെ ഞങ്ങളെ. ചിലവർക്കൊക്കെ ചില പലഹാരങ്ങളൊക്കെ മുറിച്ച് കാട്ടി കൊടുക്കാൻ ഞാൻ വലിയ പരിഭവമാണ്, മുറിച്ച് കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ എനിക്കായാലും ചിലതൊക്കെ മുറിച്ച് കാണാനൊരു പൂതി ഉണ്ടാവേ. അപ്പോൾ അതേമാതിരി പൂതിയുള്ള എത്ര കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അതേമാതിരി ഈ ബോണ്ട നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിച്ചിട്ടുണ്ടാണ് ഞങ്ങളെ. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ കുടുംബത്തിക്കും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ അതേമാതിരി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഒരുപാട് 5,50,000-ത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് നമുക്കായിട്ടുണ്ട് മാഷാ അള്ളാ. അപ്പോൾ അതൊക്കെ നിങ്ങളൊക്കെ ചെയ്ത് കാണ്ടായത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ ഇങ്ങനെ കാണുന്നോലുണ്ടാവും. അങ്ങനത്തെ ചെയ്യാൻ മറന്നോലുണ്ടെങ്കിൽ ഒന്ന് ചെയ്യട്ടോ. പിന്നെ എന്തായാലും ഈ ഒരു ചോറ് കൊണ്ടുള്ള ഇതുങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഇതിലേക്ക് നല്ല ചട്ടിനിയോ അതല്ലാന്നുണ്ടെങ്കിൽ സോസോ ചമ്മന്തിയോ എന്ത് വേണമെങ്കിലും നല്ലൊരു കോമ്പോ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ടൊമാറ്റോ കെച്ചപ്പ് സോസ് ഒക്കെ കൂട്ടിയിട്ട്, എന്താണ് ചില്ലി സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കുക. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതേ പറയാനുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അത്ര തന്നെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.